പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ആരാധനാ വർഷത്തിൽ മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആരാധനാ വർഷത്തിലെ ആദ്യത്തെ കാലയളവ് അറിയിപ്പ് കാലം അല്ലെങ്കിൽ സൂബോറോ കാലം എന്നാണ് അറിയപ്പെടുന്നത്. സത്യത്തിൽ ഈ അറിയിപ്പ് കാലം ആരംഭിക്കുന്നത് സക്കറിയ പുരോഹിതനോടുള്ള അറിയിപ്പിലൂടെയാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ ജഡാവതാരവുമായി ബന്ധപ്പെട്ട് സ്വർഗത്തിന്റെ രക്ഷാകരമായ പദ്ധതികളിൽ നേരിട്ട് പങ്കാളികളായിരിക്കുന്ന പ്രമുഖ വ്യക്തികൾക്ക് സ്വർഗത്തിൽ നിന്നുണ്ടാകുന്ന അറിയിപ്പുകളാണ് വളരെ പ്രധാനമായി നാം ഈ അറിയിപ്പുകാലത്തിൽ ചിന്തിക്കുന്നത്. സക്കറിയ പുരോഹിതനോട് അറിയിപ്പുണ്ടാകുന്നു, കന്യക മറിയാമിനോട് അറിയിപ്പുണ്ടാകുന്നു, യൗസേപ്പിന് വെളിപ്പാടുണ്ടാകുന്നു, ആട്ടിടയന്മാർക്ക് അറിയിപ്പുണ്ടാകുന്നു. അങ്ങനെ കർത്താവിന്റെ ജഡാവതാരവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഈ കാലഘട്ടത്തിൽ നാം വായിക്കുകയാണ്. കൂദോശീത്തോ ഞായറാഴ്ച മുതൽ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ജനന പെരുന്നാളിന് തൊട്ട് മുമ്പ് വരുന്ന ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കുന്നതാണ് ഈ അറിയിപ്പുകാലം എന്ന് പറയുന്നത്. സ്കറിയായോടുള്ള അറിയിപ്പിന്റെ അനുസ്മരണം നിറഞ്ഞു നിൽക്കുന്ന ഈ കർത്തൃദിനത്തിലെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തരുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിന്റെ 45 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗമാണ്. ഇന്നത്തെ വേദഭാഗം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞവസാനിപ്പിക്കുന്ന കാര്യങ്ങൾ ഈ ഭാഗത്തോട് ചേർത്ത് ചിന്തിക്കേണ്ടത് തന്നെയാണ്.
ലൂക്കോസിന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിന്റെ 42, 43, 44 വചനങ്ങൾ പരീശന്മാർക്ക് അയ്യോ കഷ്ടമെന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന വേദഭാഗങ്ങളാണ്. കർത്താവായ യേശുക്രിസ്തു പരീശന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് അയ്യോ കഷ്ടം, തുളസിയിലും അരുതയിലും ചീരയിലും നിങ്ങൾ പതാരം കൊടുക്കുന്നു, എന്നാൽ ന്യായവും ദൈവസ്നേഹവും നിങ്ങൾ വിട്ടുകളയുകയാണ്. നിങ്ങളുടെ ജീവിതം വ്യർത്ഥമായി മാറുകയാണ്. ദൈവസ്നേഹം നിങ്ങളിൽ നിന്ന് വഴിമാറിപ്പോകുന്നു. നീതിയും ന്യായവും നിങ്ങളിൽ വറ്റിപ്പോകുന്നു. അങ്ങനെ വളരെ കഷ്ടകാലത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നു. 11-ാമത്തെ അധ്യായത്തിന്റെ 43-ാമത്തെ വചനത്തിൽ വീണ്ടും പറയുന്നു, പരീശന്മാരാ നിങ്ങൾക്ക് അയ്യോ കഷ്ടം, നിങ്ങൾക്ക് വലിയ ദുരിതമാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ പള്ളികളിൽ മുഖ്യാസനം പ്രിയപ്പെടുന്നവരാണ്, അങ്ങാടിയിൽ വന്ദനം ആഗ്രഹിക്കുന്നവരാണ്, ബാഹ്യമായ കാര്യങ്ങളെ മാത്രം ഇഷ്ടപ്പെടുന്നവർ, ആന്തരികമായി കാപട്യം മാത്രം കാത്തു സൂക്ഷിക്കുന്നവരായി നിങ്ങൾ മാറിപ്പോകുന്നു എന്ന് പരീശന്മാരെ നമ്മുടെ കർത്താവ് ആക്ഷേപിക്കുന്നതായിട്ട് നാം കാണുകയാണ്. 44-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ കൂടുതൽ രൂക്ഷമായ ഒരു വിമർശനമാണ് പരീശന്മാർക്ക് കർത്താവിൽ നിന്നുണ്ടാകുന്നത്. പരീശന്മാരെ, നിങ്ങൾക്കയ്യോ കഷ്ടം, നിങ്ങൾ കാണാൻ കഴിയാത്ത കല്ലറ പോലെ ആയിരിക്കുന്നു. കാണാൻ കഴിയാത്ത കല്ലറ പോലെ നിങ്ങളുടെ ജീവിതമായി തീർന്നിരിക്കുന്നു. എന്താണ് കാണാൻ കഴിയാത്ത കല്ലറ? കല്ലറയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ അനേകം ആളുകൾ കല്ലറയുടെ മുകളിലൂടെ കടന്നു പോവുകയാണ്. കല്ലറയ്ക്കകത്ത് ജീർണിച്ച അവശിഷ്ടങ്ങൾ, ചീഞ്ഞു നാറിയ ഭൗതിക അവശിഷ്ടങ്ങൾ, എന്നാൽ അത് മനോഹരമായി സ്ലാബിട്ട് മൂടി വെള്ളയടിച്ച് സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ അതിന്റെ അകമോ ചീഞ്ഞു നാറുന്ന അവസ്ഥയിലാണ്. പരീശന്മാരോട് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ജീവിതം ഇതുപോലെയാണ്. നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ ആന്തരിക ഇന്ദ്രിയങ്ങൾ ഈ ശവക്കല്ലറ കണക്കെയാണ്. രഹസ്യ പാപങ്ങളാൽ, മൂടി വച്ചിരിക്കുന്ന പാപങ്ങളാൽ നിങ്ങൾ മലിനമായിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം മ്ലേച്ഛത നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം മുഴുവൻ മാലിന്യങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വിശുദ്ധിയും വെടിപ്പും ന്യായവും നീതിയും ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതായി തീർന്നിരിക്കുന്നു.
വളരെ ദുരിതപൂർണമായ ഒരവസ്ഥയിലൂടെയാണ് പരീശന്മാർ കടന്നു പോകുന്നതെന്ന് കർത്താവ് അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. 45-ാമത്തെ വചനം മുതലാണ് ഇന്ന് നമ്മുടെ ചിന്ത ആരംഭിക്കുന്നത്. 45-ാമത്തെ വചനത്തിൽ ഈ പരീശന്മാരെ കുറിച്ചുള്ള കർത്താവിന്റെ ആക്ഷേപം കേട്ടിട്ട് ന്യായശാസ്ത്രിമാരിൽ ഒരുവൻ യേശുവിന്റെ അടുക്കൽ വന്നിട്ട് യേശുവിനോട് പറയുകയാണ്, ഗുരു, നീ ഇങ്ങനെ പറയുന്നതിനാൽ നീ ഞങ്ങളെ കൂടി അക്ഷരാർത്ഥത്തിൽ ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ന്യായശാസ്ത്രിമാരിൽ ഒരുവൻ യേശുവിനോട് ചോദിക്കുകയാണ്. ഉടനെ യേശു ക്രിസ്തു ആ ന്യായശാസ്ത്രിയോട് പറയാൻ തുടങ്ങുകയാണ്. 46-ാമത്തെ വചനം പരിശോധിക്കുമ്പോ, ന്യായശാസ്ത്രിമാരായിരിക്കും നിങ്ങൾക്കയ്യോ കഷ്ടം. ന്യായശാസ്ത്രിമാരെന്ന് പറഞ്ഞാൽ നിയമജ്ഞരാണ്. നിയമം അറിഞ്ഞിരിക്കേണ്ടവരും അറിഞ്ഞിരിക്കുന്നവരുമാണവർ. ഏതാണ് ചെയ്യേണ്ടതെന്നും എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നും നന്നായി മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവരാണ് ന്യായശാസ്ത്രിമാർ. അവർ നിയമജ്ഞരാണ്. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലും മ്ലേച്ഛത കടന്നു വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതവും ഒരു പ്രഹസനമായി മാറിയിരിക്കുകയാണ്. എടുക്കാൻ വയ്യാത്ത ചുമടുകൾ നിങ്ങൾ മനുഷ്യരെ കൊണ്ട് എടുപ്പിക്കുന്നു. വലിയ ചുമടുകൾ കെട്ടി നിങ്ങൾ അവരുടെ തോളിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നാൽ ഒരു ചെറുവിരൽ കൊണ്ടുപോലും അവയെ സ്പർശിക്കുവാൻ നിങ്ങൾക്ക് മനസ്സില്ല. നിങ്ങൾ പറയുന്നേ ഉള്ളൂ, നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല. നിങ്ങൾ ബാഹ്യമായ കാര്യങ്ങളിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്നു. ആന്തരികമായ വിശുദ്ധിയും നൈർമല്യവും നിങ്ങൾക്കില്ലാതായി പോകുന്നു. നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു, പക്ഷേ സ്വയം പഠിക്കുന്നില്ല. നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഉപദേശത്തിന്റെ ലാഞ്ചന പോലുമില്ലെന്ന് കർത്താവ് അവരെയും ആക്ഷേപിക്കുന്നതായിട്ട് നാം കാണുകയാണ്. 47-ാമത്തെ വചനത്തിൽ ന്യായശാസ്ത്രിമാരോട് തുടർന്ന് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കല്ലറകളെ പണിയുന്നവരാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രവാചകർക്ക് കല്ലറ പണിയുന്നവരാണ്. നിങ്ങളുടെ പൂർവികരും നിങ്ങളെ പോലെ തന്നെ ജീവിച്ചു പോയവരാണ്. ഹൃദയത്തിന്റെ സ്വസ്ഥതയും നൈർമല്യവും നഷ്ടപ്പെട്ടവർ, വാക്കുകൊണ്ട് മാത്രം, പ്രസംഗം കൊണ്ട് മാത്രം ജീവിച്ചവർ, ആന്തരികമായ വിശുദ്ധി വെടിപ്പും ഇല്ലാതായി പോയവർ, വെള്ള തേച്ച കുഴിമാടങ്ങളെ പോലെയാണ് അവരെയും നാം കാണുന്നത്. പ്രവാചകന്മാരുടെ കല്ലറകളെ നിങ്ങൾ പണിയുന്നതിലൂടെ നിങ്ങൾ ചെയ്യുന്ന വളരെ വലിയൊരു ദുഷ്കൃത്യമുണ്ട്. ന്യായശാസ്ത്രിമാരെ അത് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. അവർക്ക് കല്ലറകളെ പണിയുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ പൂർവികരുടെ പ്രവൃത്തികൾക്ക് അംഗീകാരവും സാക്ഷ്യവുമാണ് കൊടുക്കുന്നത്. പരീശന്മാരെ പോലെ തന്നെ യഹൂദ മതത്തിൽ വളരെ വലിയ സ്വാധീനമുള്ളവരായിരുന്നു ന്യായശാസ്ത്രിമാർ. അവർ പണ്ഡിതരായിരുന്നു. ന്യായപ്രമാണത്തെ വ്യാഖ്യാനിക്കാൻ തക്കവണ്ണം കഴിവും അറിവും നേടിയിട്ടുള്ളവരാണ്. അവർ നിയമജ്ഞരാണ്. യഹോവയായ ദൈവം മോശയ്ക്ക് നൽകിയ കൽപ്പനകളെ മറ്റുള്ളവർക്ക് നന്നായി വ്യാഖ്യാനിച്ചു കൊടുക്കാൻ ചുമതലപ്പെട്ടവരാണ്. അതവർ ചെയ്യുന്നവരുമാണ്. പക്ഷെ ആ കൽപ്പനകളുടെ സാരം അവരുടെ ജീവിതത്തിൽ ഇല്ലാതായി പോകുന്നു. ന്യായശാസ്ത്രിമാരെ, നിങ്ങൾക്കയ്യോ കഷ്ടം, എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാർ പ്രവാചകരെ കൊന്നവരാണ്. സ്വർഗമയച്ച പ്രവാചകരെ നിഷ്കരണം ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നുകളഞ്ഞവരാണ് നിങ്ങളുടെ പൂർവികർ എന്ന് പറയുന്നത്. അവർക്ക് വേണ്ടി നിങ്ങൾ കല്ലറകളെ പണിയുമ്പോൾ നിങ്ങൾ അവർ ചെയ്ത തെറ്റിന് സാക്ഷ്യവും അംഗീകാരവും കൊടുക്കുകയാണെന്ന് കർത്താവ് എടുത്തു പറയുകയാണ്. 50ഉം 51 വചനങ്ങൾ വായിക്കുമ്പോൾ കൂടുതൽ രൂക്ഷമായി വിമർശനത്തിലേക്ക് ഈ ഭാഗം കടന്നു വരികയാണ്. മോശ മുഖാന്തരം യഹോവയായ ദൈവം നൽകിയ കൽപ്പനകളെല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമായിരുന്നു. ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹമായിരുന്നു ആ കൽപ്പനകളിലെല്ലാം നിറഞ്ഞു നിന്നത്. എന്നാൽ ഹൃദയത്തിൽ ഒളിപ്പിച്ച പാപത്തിന്റെ മ്ലേച്ഛതകളിലൂടെ നിങ്ങൾ ആ കൽപ്പനകളുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തുക മാത്രമല്ല, അതിനെ നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് നിങ്ങൾ അതിന്റെ മേൽ അനേകം നിയമങ്ങൾ ചേർത്ത് കെട്ടി സാധാരണക്കാരുടെ ചുമലിൽ അത് വെച്ച് കൊടുത്ത് ദുഷ്കരമാക്കി തീർത്തിരിക്കുകയാണ്. നിങ്ങൾ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. നൽകപ്പെട്ട നിയമങ്ങൾ പാലിക്കാതെ അവയെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഉപദേശിക്കുന്നവരായി മാത്രം മാറിയിരിക്കുന്നു. നിഷ്കളങ്കമായ ഹാബേലിന്റെ രക്തം മുതൽ യാഗപീഠത്തിനും ദൈവാലയത്തിനും ഇടയ്ക്ക് വെച്ച് അതിദാരുണമായി കൊല്ലപ്പെട്ട സെഖറിയാവിന്റെ രക്തത്തെയും അവിടെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ ആരായിരുന്നു സെഖര്യാവ്? വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ ഏതാണ്ട് 30-ലധികം പേർക്ക് സെഖര്യാവ് എന്ന പേര് നാം കാണുന്നുണ്ട്. സെഖര്യാവ് എന്ന വാക്കിന്റെ അർത്ഥം യഹോവ ഓർത്തിരിക്കുന്നു എന്ന. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ യഹോവയുടെ സഹായം ലഭിച്ചവർ, കാത്തിരുന്ന് മക്കളെ കിട്ടിയവർ, യഹോവയുടെ കൃപാകടാക്ഷം നേടിയവർ, അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് യഹോവ ഞങ്ങളെ ഓർത്തിരിക്കുന്നു എന്നർത്ഥം വരുന്ന സെഖര്യാവ് എന്ന് പേർ വിളിച്ചിരിക്കാമെന്നാണ് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഒരു പുരോഹിത കുടുംബത്തിൽ ജനിച്ച ഒരു പുരോഹിത ശ്രേഷ്ഠനായിരുന്നു സെഖര്യാവ് എന്ന് പറയുന്നത്. നന്നേ യൗവനത്തിൽ വെച്ച് തന്നെ സ്വർഗം അവനെ വിളിച്ച് വേർതിരിച്ച് അവനെ അഭിഷേകം ചെയ്തതായിട്ടാണ് സെഖര്യാവിന്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത്, യഹൂദന്മാരുടെ പാരമ്പര്യപ്രകാരം അവർ മോശയിക തിരുവെഴുത്തുകളെ സമാഹരിക്കുവാൻ നിയോഗിച്ച ദേവാലയ സമിതിയിലെ പ്രധാനപ്പെട്ട ഒരു അംഗം കൂടിയായിരുന്നു ഈ പറയുന്ന സെഖര്യാവ് എന്ന് പറയുന്ന ആള്. ഈ ബെരഖ്യാവ് എന്ന് പറയുന്ന പുരോഹിതന്റെ മകനായിരിക്കുന്ന സെഖര്യാവ് തിരുവെഴുത്തുകളെ സമാഹരിക്കുവാനായി നിയോഗിച്ച ദേവാലയ സമിതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഈ സെഖര്യാവാണ് യാഗപീഠത്തിനും മന്ദിരത്തിനും ഇടയിൽ വെച്ച് പട്ടുപോയത്. ഈ വേദഭാഗത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നു. ഒന്നാമതായി, പരീശന്മാരും ന്യായശാസ്ത്രിമാരും മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിൽ, തിരുവെഴുത്തുകളെ വ്യാഖ്യാനിക്കുന്നതിൽ ജാഗ്രത കാണിച്ചു. എന്നാൽ അതിനെ കൃത്യമായി വേണ്ടവണ്ണം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണോ? നമ്മൾ ഉപദേശിക്കുന്നവരും പ്രസംഗിക്കുന്നവരും മാത്രമായി മാറുകയാണോ? ദൈവത്തിന്റെ വചനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പ്രമാണിക്കുന്നവരായി തീരുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നതും അർത്ഥപൂർണമായി തീരുന്നതുമെന്ന് വചനം ഇന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുക മാത്രമല്ല ജീവിതം, ആ ഉപദേശങ്ങളെ വേണ്ടവണ്ണം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയമായ അസ്തിത്വം അർത്ഥപൂർണമായി തീരുന്നത്. രണ്ടാമതായി ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്, പരീശന്മാരും ന്യായശാസ്ത്രിമാരും മുഖാന്തിരമായി സ്വർഗം ഭൂമിയിലേക്ക് അയച്ച പ്രവാചകന്മാർക്ക് നേരിടേണ്ടി വന്ന പ്രതികൂലങ്ങളെക്കുറിച്ചാണ്, പ്രതിസന്ധികളെക്കുറിച്ചാണ്. അവരിൽ പലരും കൊല്ലപ്പെട്ടു, നിർദ്ദയമായി പീഡിപ്പിക്കപ്പെട്ടു. അവരെല്ലാം ഭൂമുഖത്തുനിന്ന് അവർ നിഷ്കാസനം ചെയ്തു. അവർ ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ ഉദ്ഘോഷിക്കുവാനായി സ്വർഗത്താൽ നിയോഗിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾ അവർക്ക് വേണ്ടി കല്ലറകളെ പണിയുന്നു. ബാഹ്യമായി നിങ്ങൾ അവരെ ആദരിക്കുന്നു, ആന്തരികമായി നിങ്ങൾ അവരോട് ക്രൂരത കാട്ടിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണോ? പുറത്ത് കാണിക്കുന്നത് ഒരു സ്വഭാവം, അകത്തുള്ളത് മറ്റൊരു സ്വഭാവം. എങ്കിൽ ദൈവകൃപയിൽ നിന്നും ക്രിസ്തീയ മൂല്യങ്ങളിൽ നിന്നും ഞാനും നിങ്ങളും ഒത്തിരി ദൂരം മാറിപ്പോയിരിക്കുന്നു എന്ന് തിരിച്ചറിയാൻ ഈ വേദഭാഗം നമ്മെ ഏറെ സഹായിക്കുന്നുണ്ട്. മൂന്നാമതായി ഈ വേദഭാഗത്ത് കർത്താവ് പറഞ്ഞത്, പരീശന്മാരും ന്യായശാസ്ത്രിമാരും യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് അത് മറ്റുള്ളവർക്ക് ഭാരമാക്കി തീർത്തിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുണ്ടോ? ദൈവവചനത്തെ കൂട്ടിക്കളയുന്നവരായി, ദുർവ്യാഖ്യാനം ചെയ്യുന്നവരായി, കാര്യസാധ്യത്തിനും കാര്യലാഭത്തിനും വേണ്ടി ദൈവവചനത്തെ കൂട്ടുപിടിക്കുന്നവരായി നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ ഈ വചനം ഒരു തിരുത്തൽ ശക്തിയായി മാറണമെന്ന് ഇന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ ദിനം ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ ആന്തരികമായ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കാം. ബാഹ്യമായി ചെയ്തു കൂട്ടുന്ന പുറംപൂച്ചുകളിലല്ല, മറിച്ച് ആന്തരികമായ സത്തയിൽ ക്രിസ്തുവിനോട് ചേർത്ത് കെട്ടുവാൻ നമ്മുടെ ജീവിതത്തെ നമുക്കൊരുക്കാൻ കാരുണ്യവാനായ ദൈവം കൃപ നൽകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു കർത്തൃദിനവും അനുഗ്രഹീതമായ ഒരു നല്ല ദിവസവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ܝܐ ܡܘܕ ܪ̈ܚܡܝܟ ܗܘܝܪܢܘ ܝܚܝܕܝܐ ܐܠܗܐ ܕܣܓܝ ܚܘܒܐ ܘܫܝ ܒܘܨܪܐ. ܪܘܣܝܠܝ ܨܘܦܐ ܕܟܝܐ ܩܠܝܠܝ.